ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൺമണി വിഘ്നേശ്വരന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൺമണിയുടെ അടുത്തേക്ക് ഉണ്ണി തിരുമേനി വരുന്നുണ്ട്. ഉണ്ണി തിരുമേനി എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി ചേച്ചിയെ വിഘ്നേശ്വരൻ അനുഗ്രഹിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് വിഘ്നേശ്വരൻ അനുഗ്രഹിക്കുക? വിഘ്നേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ചേച്ചിക്കുണ്ടാവും. ചേച്ചി ധൈര്യമായിട്ട് തന്നെ ഡിസൈൻ വരച്ചോളൂ എന്ന് ഉണ്ണി തിരുമേനി പറയുന്നുണ്ട്. കൺമണിക്ക് ഇതെല്ലാം കേട്ട് ആകെ സന്തോഷാവുന്നുണ്ട്. കൺമണി വരയ്ക്കുന്ന ഡിസൈൻ തകർക്കാനായി കൺമണിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് വരുൺ. അങ്ങനെ കൺമണി അമ്പലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ വരുണും എത്തുന്നുണ്ട്. കൺമണി കാണാതിരിക്കാൻ വേണ്ടി ഒരു മരത്തിന് മുകളിൽ കയറിയിരിക്കുകയാണ് വരുൺ. എന്നാൽ കൺമണിയും ഉണ്ണി തിരുമേനിയും തമ്മിൽ സംസാരിക്കുന്നതെല്ലാം വരുൺ കേൾക്കുന്നുണ്ട്. പെട്ടെന്നാണ് വരുൺ ആ മരത്തിൽ നിന്നും വീഴുന്നത്. അതിനുശേഷം വരുണും മാനസിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. വരുൺ എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, ഇന്ന് അവൾ വരയ്ക്കുന്ന ഡിസൈൻ ആയിരിക്കും അവളുടെ ജീവിതത്തിലെ അവസാനത്തെ ഡിസൈൻ. ഇതിനു വേണ്ടതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെന്ന് വരുൺ പറയുമ്പോൾ മാനസയ്ക്ക് ഒരുപാട് സന്തോഷാവാണ്. രണ്ടുപേരും എന്നിട്ട് കൈ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാനസ നേരെ സുമിത്രയെ കാണാനായി പോവുകയാണ്. കൃഷിന്റെയും കൺമണിയുടെയും കാര്യങ്ങളെല്ലാം മാനസ സുമിത്രയോട് പറയുമ്പോൾ സുമിത്ര തിരിച്ച് മാനസയോട് പറയുന്നുണ്ട്, മോള് ബലരാമനെ വിവാഹം കഴിക്കണം, എന്നാൽ കൺമണിയെ കൃഷിന് കിട്ടാനും പാടില്ല. ഇനി അതിനു വേണ്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതെന്നൊക്കെ സുമിത്ര മാനസയോട് പറയാണ്. അതിനുശേഷം ബലരാമന്റെയും കൃഷിന്റെയും വിവാഹം ഒരുമിച്ച് നടത്താനാണ് സാഗർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലരാമന് പറ്റിയ കുറച്ച് പെൺകുട്ടികളുടെ ഫോട്ടോ കൃഷും കൃപയും കൂടി നോക്കുന്നുണ്ട്. കൃഷിന്റെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിക്കാൻ കൃപ നോക്കുന്നുണ്ടെങ്കിലും കൃഷ് അത് വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൃപ ബലരാമനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, ഏട്ടന് വേണ്ടി ഞങ്ങൾ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണ്. ഇനിയിപ്പോ ഏട്ടന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏട്ടൻ ഇപ്പോ തന്നെ പറഞ്ഞോ എന്നും കൃപ ഫോണിലൂടെ പറയുന്നുണ്ട്. സ്പീക്കറിലിട്ടുകൊണ്ടാണ് കൃഷും കൃപയും ബലരാമനോട് സംസാരിക്കുന്നത്. കൃപ പറയുന്നതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് ബലരാമൻ ചോദിക്കുന്നുണ്ട്, നീ ഇതെന്തോന്നൊക്കെയാ പറയുന്നതെന്ന്. കൃഷാണെങ്കിൽ മനസ്സിൽ പലതും പ്ലാൻ ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം സാഗറും സുജുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സാഗറിന് കോഫി കൊടുന്നു കൊടുക്കുകയാണ് സുജു. പിന്നീട് കൃഷിന്റെയും ബലരാമന്റെയും കല്യാണ കാര്യങ്ങളെ കുറിച്ച് സാഗർ സുജുവിനോട് പറയുകയാണ്. വീട്ടിലെത്തിയ കൺമണി ഡിസൈൻ വരയ്ക്കാനായി പോവുകയാണ്. ഡിസൈൻ വരയ്ക്കുന്നതിന് മുന്നേ തന്നെ കൺമണി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.